Radio Library.
Radio Library with RJ Ratheesh.
വളരെ പ്രശസ്തനായ എഴുത്തുകാരൻ ജയദേവൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു ആരാധികയുണ്ട്, നിഹാരിക എന്നാണ് ആ നായികയുടെ പേര്. അപ്പൊ ഈ നായകന്റെയും നായികയുടെയും കഥ പറഞ്ഞ് പോകുമ്പോൾ സോഷ്യൽ മീഡിയ ഒരു വലിയ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കഥ എന്താണെന്നും പുസ്തകം ഏതാണെന്നും നമ്മൾ അറിയാൻ പോവുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Radio Malayalam 98.6 ഇത് Radio Library, നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. അപ്പൊ ഇന്ന് നമുക്കൊരു പുസ്തകം പരിചയപ്പെടുത്താനായിട്ട് നമ്മളുടെ കൂടെ എത്തിയിട്ടുള്ളത് ഒരു എഴുത്തുകാരൻ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കാപ്പിഷിനോ അതേപോലെ തന്നെ ഒറ്റ വഴിയിലെ വീട് തുടങ്ങിയ പുസ്തകങ്ങളൊക്കെ രചിച്ചിട്ടുള്ള എഴുത്തുകാരനാണ് പൂന്തോട്ടത്ത് വിനയകുമാർ. നമസ്കാരം, സ്വാഗതം റേഡിയോ ലൈബ്രറിയിലേക്ക്.
നമസ്കാരം രതീഷ്.
ഒരു സുഹൃത്തിന്റെ പുസ്തകമാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഒരു എഴുത്തുകാരനെ ആരാധിക്കുന്ന ആരാധികയുടെ കഥയാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഈ പുസ്തകത്തിന്റെ പേര് അടരുവാൻ വയ്യ.
ഇടുക്കി ജില്ലക്കാരനും എൻ്റെ സുഹൃത്തും നാട്ടുകാരനുമായ അജയന്റെ ഏഴാമത്തെ നോവലാണ് അടരുവാൻ വയ്യ. മാധ്യമ വിചാരണയിൽ ഉള്ളം വെന്ത് പോയവർക്ക് സമർപ്പണം നടത്തിയിരിക്കുന്ന ഈ നോവൽ അതിമനോഹരമായി രചിക്കപ്പെട്ടിട്ടുള്ളത്. പല പ്രണയ നോവലുകളും നാം വായിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായതും ഓരോ അധ്യായം കഴിയുമ്പോഴും വായനക്കാരിൽ അടുത്തതെന്ത് എന്ന ആകാംക്ഷ നിലനിർത്തുന്ന ഒരു നോവലുമാണിത്. പ്രണയത്തിന്റെ സങ്കീർത്തനങ്ങൾ മുഴങ്ങുന്ന ഒരു നോവലാണ് അജയൻ രചിച്ച അടരുവാൻ വയ്യ. തികച്ചും അപ്രതീക്ഷിതമായി തന്റെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന നിഹാരികയും എഴുത്തുകാരനായ ജയദേവനും തമ്മിലുള്ള പ്രണയത്തിന്റെ മധുരവും തീഷ്ണതയുമുള്ള ദുഃഖങ്ങളും സങ്കീർണതകളും വളരെ മനോഹരമായി ഈ നോവലിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. തമ്മിൽ അടരുവാൻ വയ്യാത്ത പ്രണയത്തിന്റെ തീവ്രതയിൽ സ്വയം സമർപ്പിച്ച ജയദേവന്റെയും നിഹാരികയുടെയും പ്രണയകഥയാണ് അടരുവാൻ വയ്യ എന്ന നോവലിൽ. നോവൽ ഇങ്ങനെ ആരംഭിക്കുന്നു. നെടുങ്കണ്ടം MES കോളേജിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്താൻ തയ്യാറായി ജയദേവൻ വേദിയിലിരിക്കുമ്പോഴാണ് മൊബൈൽ ഫോൺ വൈബ്രേറ്റ് ചെയ്തത്. മെസ്സേജാണ്. നെറ്റ് ഓഫ് ചെയ്തിടാൻ മറന്നുപോയിരുന്നു. സ്വാഗതപ്രസംഗം നടക്കുന്നതേയുള്ളൂ. അധ്യക്ഷ പ്രസംഗവും ഉദ്ഘാടനവും രണ്ടോ മൂന്നോ ആശംസാ പ്രസംഗങ്ങളും ബാക്കിയുണ്ട്. മുഖ്യപ്രഭാഷണം ആയതുകൊണ്ട് അവസാന ഊഴം മതിയെന്ന് സംഘാടകരോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. തന്റെ ഊഴം വരാൻ കുറഞ്ഞത് മുക്കാൽ മണിക്കൂറെങ്കിലും വേണ്ടിവരുമെന്ന് ജയദേവൻ കണക്കുകൂട്ടി. ഒരു ആരാധിക നിഹാരിക പുറത്ത് തന്നെയും കാത്ത് നിൽപ്പുണ്ട്. അതാണ് മെസ്സേജ്. തന്റെ മുഖ്യ പ്രഭാഷണത്തിന് ശേഷം വളരെ സാവധാനം ഏലക്കാളുകൾക്കിടയിലൂടെ 3-4 മിനിറ്റോളം വണ്ടി ഓടി. മെയിൻ റോഡ് എത്താൻ ഏറിയാൽ അര കിലോമീറ്റർ ബാക്കിയുണ്ടാവും. അപ്പോഴേക്കും തോളത്ത് ചെറിയൊരു ബാഗും തൂക്കി ഒരു യുവതി നടന്നു പോകുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ചുവപ്പ് നിറമുള്ള ചുരിദാറാണ് വേഷം. ചാറ്റൽ മഴ മുഴുവൻ നനഞ്ഞ് മട്ടാണ്. ഡ്രസ് പകുതിയും നനഞ്ഞിരിക്കുന്നു. കാർ അടുത്തെത്തവേ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന അവൾ വണ്ടിക്ക് കൈകാണിച്ചു. അയാൾ വണ്ടി ഒതുക്കി നിർത്തി. വിൻഡോ ഗ്ലാസ് താഴ്ത്തി. എന്നെ ആ ജംഗ്ഷനിലൊന്ന് വിടാമോ? അവൾ ചോദിച്ചു. അതിനെന്താ, കയറിക്കോളൂ. അയാൾ ചിരിച്ചുകൊണ്ട് കാറിന്റെ ലോക്ക് മാറ്റി. ബാക്ക് ഡോർ തുറന്ന് അവൾ വാഹനത്തിലേക്ക് കയറി. അയാൾ കാർ മുൻപോട്ട് എടുക്കുന്നതിനിടെ റിയർ വ്യൂ മിററിലൂടെ അവളെ ശ്രദ്ധിച്ചു. ഒന്നും മിണ്ടാതെ വെളിയിലേക്ക് നോക്കിയിരിക്കുകയാണ് അവൾ.
അവൾ നിഹാരികയാണെന്ന് ജയദേവൻ ആ യാത്രയിൽ മനസ്സിലാക്കുന്നു. അപ്പോൾ അവൾ ചോദിക്കുന്നു, മാഷ് കോട്ടയം വഴിയാണോ പോകുന്നത്? അയ്യോ അല്ല കുട്ടി, ഞാൻ കോഴിക്കോട്ടേക്കാണ്. ഇവിടുന്ന് നേരെ എറണാകുളം, അവിടുന്ന് ട്രെയിനിൽ അല്ലെങ്കിൽ ബസ്സിൽ. കാറിൽ പോകണമെന്നുണ്ടായിരുന്നു, ഇപ്പോൾ തന്നെ മടുത്തു, ഇനി വയ്യ. എന്നാൽ മാഷേ, എനിക്ക് കോട്ടയത്തേക്കാണ് പോകേണ്ടത്. ഞാൻ നേര്യമംഗലത്തോ ഊന്നുകല്ലിലോ ഇറങ്ങിക്കോളാം. അവിടുന്ന് തൊടുപുഴ വഴി കോട്ടയത്തേക്ക് പൊക്കോളാം. ഇവിടുന്ന് ഇനി ബസ്സിൽ കയറി കോട്ടയം ചെല്ലുന്നത് വെച്ച് നോക്കുമ്പോൾ സമയമൊക്കെ എല്ലാം ഒരുപോലെയായിരിക്കും. അവൾ കാറിന്റെ ഫ്രണ്ട് സീറ്റിലേക്ക് കയറിയിരുന്നു. ഒരു ഒഴിവുകഴിവും പറഞ്ഞ് അവളെ പിന്തിരിപ്പിക്കാനാവില്ലെന്ന് ജയദേവന് ബോധ്യമായി. യാത്രയിലുടനീളം ചോദ്യവും പറച്ചിലുമൊക്കെയായി ഇടതടവില്ലാതെ സംസാരിച്ചുകൊണ്ടിരുന്നു നിഹാരിക. അയാളുടെ കഥകളും നോവലുകളും കവിതകളും പാട്ടുകളും ഒക്കെയായിരുന്നു വിഷയം. തന്റെ കൃതികളെപ്പറ്റി ഇത്ര താല്പര്യത്തോടെ സംസാരിക്കുന്ന മറ്റൊരാളെ ഇതേവരെ കണ്ടുമുട്ടിയിട്ടില്ലെന്ന് ജയദേവൻ ഓർത്തു. ഇങ്ങനെ ഒരാൾ തന്റെ മോഹങ്ങളിൽ എവിടെയോ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അയാൾക്ക് തോന്നാതിരുന്നില്ല. 40 കഴിഞ്ഞിട്ടും അവിവാഹിതനായി തുടരുന്ന ജയദേവൻ എന്ന എഴുത്തുകാരൻ ഇടുക്കി യാത്രയിൽ അപ്രതീക്ഷിതമായി തന്റെ ആരാധികയായ നിഹാരികയെ കണ്ടുമുട്ടുന്നു. ചെറിയൊരു ദൂരം ഒരുമിച്ച് യാത്ര ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന നിഹാരികയുടെ നിർബന്ധത്തിന് വഴങ്ങി ജയദേവൻ ചെറിയൊരു ദൂരം ഒരുമിച്ച് യാത്ര ചെയ്തെങ്കിലും അവൾ കുറേ ദൂരം യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് നിഹാരികയുടെ നിർബന്ധത്തിന് ജയദേവൻ വഴങ്ങുന്നതോടെ അയാളുടെ ജീവിതം ആകെ മാറി മറിയുകയാണ്. നിഹാരികയുടെ നിർബന്ധത്താൽ ജയദേവൻ തന്റെ സ്വന്തം യാത്രയുടെ ദിശ മാറ്റി അവളെയും കൊണ്ട് വയനാട്ടിലേക്ക് യാത്ര തിരിക്കുന്നു. യാത്രക്കിടയിൽ നിഹാരിക പറയുന്നുണ്ട്, തന്റെ ഭർത്താവ് ഒരു മുഴു മദ്യപാനിയാണെന്നും അയാളെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡി അഡിക്ഷൻ സെന്ററിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്നും ഏതാനും ദിവസമായി മനസ്സ് കലുഷിതമാണെന്നും എവിടെയെങ്കിലും ദൂരെയുള്ള സ്ഥലങ്ങൾ കണ്ട് തന്റെ വിഷമങ്ങൾ ഒഴിവാക്കണമെന്നും അവൾ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെയാണ് അവർ വയനാട്ടിലേക്ക് അവളുടെ നിർബന്ധപ്രകാരം പുറപ്പെട്ടത്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി ചെയ്യുന്ന ജയദേവൻ തുടർന്ന് തന്റെ അവധി വീണ്ടും ഏതാനും ദിവസത്തേക്ക് കൂടി ദീർഘിപ്പിക്കുന്നു. വയനാട്ടിലെത്തിയപ്പോഴേക്കും നിഹാരികയ്ക്ക് കടുത്ത പനി പിടിപെടുന്നു. അവളെയും കൊണ്ട് ജയദേവൻ അടുത്തുള്ള ഒരു സർക്കാർ ഡിസ്പെൻസറിയിൽ എത്തുന്നു. ഡിസ്പെൻസറിയിലെ ഡോക്ടർ അവളോട് ചോദിച്ചു, കൂടെയുള്ളത് ആരാണ്? അവൾ ഒട്ടൊന്ന് ആശയക്കുഴപ്പത്തിലായപ്പോൾ ജയദേവൻ ഇടപെട്ടു, വൈഫാണ്. ഡോക്ടർ തുടർന്നു, നിഹാരികയ്ക്ക് ചിക്കൻ ബോക്സ് ആണ്, അല്ലാതെ കൊതുക് കടിച്ചതൊന്നുമല്ല. നാളെയാകുമ്പോഴേക്ക് ഇത് കുറെ കൂടി വലുതാകും, ദേഹം മുഴുവൻ ആകുകയും ചെയ്യും. ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ ബാക്കി കാര്യങ്ങൾ. തൽക്കാലം എവിടെയെങ്കിലും ഒതുങ്ങണം, യാത്രയൊക്കെ മാറ്റി വെച്ചേ മതിയാവൂ. ജയദേവനും നിഹാരികയും എന്ത് ചെയ്യണമെന്നറിയാതെ അന്തിച്ചിരിക്കുകയായിരുന്നു. ഡോക്ടർ തുടർന്നു, ഇപ്പോൾ അതിൻ്റെ ഒന്നും സീസണൊന്നുമല്ല, എന്നിട്ടും എവിടുന്ന് കിട്ടി അറിയില്ല ഡോക്ടർ. നിങ്ങൾക്ക് നേരത്തെ വന്നിട്ടുണ്ടോ ചിക്കൻ ബോക്സ്? ഇല്ല. ഏതായാലും നമ്പറും തന്നേക്കൂ, ഓർത്താൽ ഞാൻ വിളിക്കാം. ജയദേവൻ നമ്പർ പറഞ്ഞു കൊടുത്തു. ഡോക്ടർ അത് തന്റെ ഡയറിയിൽ എഴുതി. ഡോക്ടറുടെ ക്യാബിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ നിഹാരികയുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയായിരുന്നു. ഫാർമസിയിൽ ചീട്ടേൽപ്പിച്ച് മരുന്നിനായി കാത്തു നിൽക്കുമ്പോൾ അയാൾ പറഞ്ഞു, സാരമില്ലടോ, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായാലും ഇറങ്ങിപ്പോയില്ലേ, ഞാൻ കാരണം മാഷും കൂടി. അത് ഓർക്കുമ്പോൾ എന്റെ എടുത്തിയാട്ടം അല്ലാതെ എന്താ. ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം, വന്നതിന്റെ ബാക്കി നോക്കാം, അത്ര തന്നെ. മരുന്ന് വാങ്ങി രണ്ടാളും അവിടുന്ന് ഇറങ്ങി.
അപ്പോഴും ഇനിയെന്ത് എന്ന ആശയക്കുഴപ്പം ബാക്കിയായിരുന്നു ഇരു മനസ്സുകളിലും. നിഹാരികയെ ആശ്വസിപ്പിക്കുമ്പോഴും ഉള്ളാലെ എന്തിനെന്നില്ലാത്ത ഒരു ഭയം വളരുന്നത് ജയദേവൻ അറിഞ്ഞു. വീട്, ഓഫീസ്, സുഹൃത്തുക്കൾ, അങ്ങനെ അങ്ങനെ ആരെയെല്ലാം എന്തെല്ലാം ബോധിപ്പിക്കണമെന്നറിയില്ല. നേരത്തെ ഏറ്റുപോയ ഒരു പുസ്തക പ്രകാശനവും ഒരു മുഖ്യ പ്രഭാഷണവും ഒരു ഉദ്ഘാടനവും അടുത്ത 15 ദിവസങ്ങൾക്കുള്ളിൽ നിർവഹിക്കാനുമുണ്ട്. അയാൾ തന്നെ ഉപേക്ഷിച്ച് കടന്നു കളയുമോ എന്ന ആശങ്ക അവളെയും ഭരിച്ചുകൊണ്ടിരുന്നു. വൈകാതെ അവർ ഒരു ടാക്സി പിടിച്ച് രണ്ടാളും ഒരു റിസോർട്ടിലേക്ക് മാറി. റിസോർട്ടിൽ ചെന്ന് സെപ്പറേറ്റ് റൂം എടുക്കാനായിട്ട് നിഹാരിക പറയുന്നു. അല്ലെങ്കിൽ ജയദേവനും ചിക്കൻ ബോക്സ് പടരാൻ സാധ്യതയുണ്ടല്ലോ. അയാൾ അതിനെ നിരസിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെയൊന്നും വരും വരാഴികളെക്കുറിച്ച് ആലോചിച്ച് തല പുണ്ണാക്കണ്ട. എത്രയും പെട്ടെന്ന് രോഗം ഭേദമാകട്ടെ, ഇല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. എനിക്കൂടി വന്നെങ്കിൽ വന്നുകൊട്ടെ. അങ്ങനെ അവർ ഒരുമിച്ച് താമസം തുടങ്ങി. യഥാർത്ഥത്തിൽ ആരാണ് നിഹാരികയെന്നോ എന്താണ് അവളുടെ ലക്ഷ്യമെന്നോ ജയദേവന് അറിയില്ല. ഇതിനിടയിൽ അവളുടെ ഭർത്താവ് ജീവിച്ചിരിപ്പില്ലെന്നും ആത്മഹത്യ ചെയ്തതാണെന്നും നിഹാരികയിൽ നിന്നും ജയദേവൻ അറിയുന്നു. അത്രയ്ക്ക് അവളുമായി അടുത്തുപോയതുകൊണ്ട് അവളെ ഇനി തന്റെ സ്വന്തമാണെന്ന് അയാൾ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. നിഹാരികയ്ക്ക് ചിക്കൻ ബോക്സ് ബാധിച്ച് അവശയായി റിസോർട്ടിൽ തങ്ങുമ്പോൾ അപ്രതീക്ഷിതമായി ഡിസ്പെൻസറിയിലെ ഡോക്ടറുടെ ഫോൺ കോൾ ജയദേവന് വരുന്നു. അദ്ദേഹം പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വൈഫാണെന്ന് കൂടെയുള്ളതെന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് കള്ളമാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. അതെന്തുമാകട്ടെ, നിങ്ങളുടെ സ്വകാര്യതയിൽ ഞാൻ ഇടപെടുന്നില്ല. തുടർന്നുള്ള ഭാഗങ്ങളിൽ നിഹാരികയെ സംബന്ധിച്ചുള്ള രഹസ്യങ്ങൾ വെളിപ്പെടുത്തുമ്പോഴേക്ക് ജയദേവന്റെ ജീവിതം തിരിച്ചു പിടിക്കാനാവാത്ത വിധം കലങ്ങി മറിഞ്ഞു കഴിഞ്ഞിരുന്നു. ഡോക്ടർ ഫോൺ കോളിൽ തുടർന്നു, നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ സിസ്റ്റം താങ്കൾക്ക് അറിവുള്ളതല്ലേ? പ്രത്യേകിച്ച് എന്തറിയാനാണ് ഡോക്ടർ? ജയദേവൻ ചോദിച്ചു. രാജ്യത്തെ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനം നമ്മുടെ കൊച്ചു കേരളത്തിലാണ് എത്രയോ വർഷങ്ങളായി. നിങ്ങൾ ഏതെങ്കിലും ഒരു സർക്കാർ ഹോസ്പിറ്റലിൽ, ഇൻക്ലൂഡിംഗ് മെഡിക്കൽ കോളേജ്, ഒരിക്കൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്താൽ വിത്ത് മൊബൈൽ നമ്പർ, പിന്നെ നിങ്ങൾ ഏതൊക്കെ ഹോസ്പിറ്റലുകളിൽ ഏതൊക്കെ രോഗങ്ങൾക്ക് ചികിത്സ തേടിയിട്ടുണ്ടെന്ന് ഒറ്റ ക്ലിക്കിൽ അറിയാൻ പറ്റും. അത് എനിക്കറിയാം. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ എന്നോട് പറയുന്നത് എന്തിനാണെന്ന് പിടികിട്ടിയില്ല. നിങ്ങളുടെ കൂടെയുള്ള സ്ത്രീ നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ IP പേഷ്യന്റാണ്, എന്ന് വെച്ചാൽ അവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന രോഗിയാണെന്ന്, ഇൻ സൈക്യാട്രി വാർഡ്. ഞാൻ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടിരുന്നു. 3-4 ദിവസമായി അവർ അവിടുന്ന് മിസ്സായിട്ട് നിലവിൽ മിസ്സിംഗ് കേസായി രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഗാന്ധിനഗർ പോലീസിന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ പരാതിയും പോയിട്ടുണ്ട്. അയ്യോ, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു ഡോക്ടർ. ജെനുവിൻ കേസായിട്ടാണ് ഞാൻ കരുതിയത്. ഇതിപ്പോ പുലിവാലായല്ലോ. വലിയ മാനസിക പ്രശ്നങ്ങളുള്ള ആളല്ല, എന്തോ ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതിപ്പോൾ റിക്കവറായി. ഡിസ്ചാർജ് ചെയ്യുന്നതിന് തൊട്ടു മുമ്പാണ് അവരവിടുന്ന് മിസ്സാകുന്നത്. Recordically she is an IP patient. അതിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫുമാണ്. ആ കുട്ടിയുടെ അമ്മ കരഞ്ഞു വിളിച്ച് ആകെ പ്രശ്നമാണെന്നും പറയുന്നു. ഒരു നടപടിക്രമം എന്ന നിലയ്ക്കാകാം പരാതി പോയിട്ടുണ്ടാകുക. എന്നാൽ കംപ്ലൈന്റ് ലൈവാണ്. ഇപ്പോൾ 3 ദിവസം കഴിഞ്ഞില്ലേ മിസ്സായിട്ട്. അങ്ങനെയാവും കംപ്ലൈന്റ് പോയത്. പോലീസിന് എന്തൊക്കെയാണ് എഴുതി ചേർത്തിട്ടുണ്ടാവുക എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും ഡോക്ടർ? അവളുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. ഡോക്ടർക്ക് എന്തെങ്കിലും വിവരമുണ്ടോ? തൽക്കാലം ഒന്നും ചെയ്യണ്ട, ഈ സ്ഥിതി തുടരട്ടെ. അവളെ ഉപേക്ഷിച്ചു പോകുന്നത് ഈ സാഹചര്യത്തിൽ നീതീകരിക്കാനാവില്ല. എന്തായാലും പിന്നാലെ വരാനിടയുള്ള ഭവിഷ്യത്തുകൾ ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ അറിയാതെ വന്നു പെട്ടതാവുമെന്ന് എനിക്ക് നേരത്തെ തന്നെ തോന്നിയിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് എൻ്റെ നമ്പർ ഒന്ന് സേവ് ചെയ്തോളൂ. ഞാനൊന്ന് നോക്കട്ടെ, ഇടയ്ക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. കൂടുതലായി എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ പറ്റുന്നൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല ജയദേവൻ. വൈകാതെ ഡോക്ടർ കോൾ കട്ട് ചെയ്തു. എന്നിട്ടും മുറിയിലേക്ക് കയറാൻ മടിച്ച് 2-3 മിനിറ്റ് കോറിഡോറിൽ തന്നെ നിന്നു അയാൾ. നിഹാരികയെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന് ജയദേവന് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. നിഹാരികയുടെ അസുഖം ഭേദമായി ആകുമ്പോഴേക്കും ജയദേവന് ചിക്കൻ ബോക്സ് പിടിപെട്ടിരുന്നു. കടുത്ത പനിയും ശരീരവേദനയും അനുഭവിക്കുന്നതിനിടെ നിഹാരികയെക്കുറിച്ചുള്ള അറിവുകൾ അയാളെ ശരിക്കും തളർത്തിയിരുന്നു. എന്നാൽ നിഹാരികയുടെ പരിചരണത്തിൽ ജയദേവന്റെ അസുഖം ഭേദമായപ്പോഴേക്കും അവർ പിരിയാനാകാത്ത വിധം അടുത്തുപോയിരുന്നു. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞത് വളരെ പെട്ടെന്നായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ റിസോർട്ടിലെത്തി ജയദേവനെ അറസ്റ്റ് ചെയ്തു. നിഹാരികയെയും കൊണ്ടുപോകുന്നു. മാനസിക വിഭ്രാന്തിയുള്ള ഒരു യുവതിയെ പ്രശസ്തനായ എഴുത്തുകാരൻ തട്ടിക്കൊണ്ടുപോയി എന്ന വാർത്ത പൊടിപ്പും തൊങ്ങലും എരിവും പുളിവും ചേർത്ത് വാർത്താമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ആഘോഷിച്ചു. ചാനൽ ചർച്ചയിൽ ഈ വിഷയം ആളിക്കത്തി. യൂട്യൂബ് ചാനലിലെ വാർത്തകൾ വെള്ളം തൊടാതെ പലരും അതേപടി വിഴുങ്ങി. അപ്പോഴും യഥാർത്ഥ സത്യം ആരും അന്വേഷിച്ചിരുന്നില്ല. ആർക്കും അതൊട്ട് വേണ്ടിയിരുന്നുമില്ല. ജാമ്യം ലഭിച്ച ജയദേവൻ തങ്ങൾ നിരപരാധികളാണെന്ന് സുഹൃത്തുക്കളോടും മറ്റും പറയുന്നു. നിഹാരിക എവിടെയുണ്ടെന്ന് അറിയാതെ അവളെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിനിടയിൽ ഒരു യൂട്യൂബ് ചാനൽക്കാരൻ ജോബ് തരകൻ കൂടുതൽ വാർത്തകൾ കൊടുക്കാതിരിക്കാനായി ജയദേവനെ നിരന്തരം ശല്യപ്പെടുത്തുന്നു. ഒരു ഉടുമ്പിനെ പോലെ വിടാതെ പിന്തുടരുന്ന ജോബ് തരകൻ ഒരു വലിയ തുകയും ജയദേവനോട് ആവശ്യപ്പെടുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ സാധൂകരണമില്ലാത്തതാണെങ്കിൽ പോലും ജോൺ തരകൻ എന്ന കൊടും വിഷത്തെ ജയദേവൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്നു. നിഹാരികയെ അയാൾക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയുമായിരുന്നില്ല. ആ ബന്ധം അത്രയ്ക്ക് ദൃഢമായി കഴിഞ്ഞിരുന്നു. ഒടുവിൽ അവൾ എവിടെയുണ്ടെന്ന വിവരം അറിഞ്ഞ് ജയദേവൻ അവളെ കാണാനായി അങ്ങോട്ടേക്ക് പുറപ്പെടുന്നു. പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ മദ്യലഹരിയിൽ അശ്രദ്ധമായി വാഹനമോടിച്ച് മരണം വരിച്ച മാധ്യമപ്രവർത്തകന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന തിരക്കിലായിരുന്നു ലോകം. ഇടിയുടെ ആഘാതത്തിൽ വണ്ടി റോഡിൽ തന്നെ 2 തവണ കരണം മറിഞ്ഞപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് റോഡിലേക്ക് തെറിച്ചു വീണായിരുന്നു അത്രേ ജോബ് തരകന്റെ ദാരുണാന്ത്യം. സീറ്റ് ബെൽറ്റ് ഇടാതെയായിരുന്നു അയാൾ കാർ ഓടിച്ചതെന്നും വാർത്ത വന്നു. അതൊക്കെ അവഗണിച്ച് നിഹാരികയെ കൂടെ കൂട്ടാനുള്ള യാത്രയിലായിരുന്നു ജയദേവൻ. അല്ലെങ്കിൽ തന്നെ കുറെ നാളായി ജയദേവൻ ചാനൽ ചർച്ചകളോട് പുച്ഛമായിരുന്നല്ലോ. ജയദേവൻ ഓർത്തു, ഒരു ജോബ് തരകൻ ഇല്ലാതായാൽ അത്രയും വ്യാജ വാർത്തകളും ബ്ലാക്ക് മെയിലിങ്ങും സമൂഹത്തിൽ ഇല്ലാതാകും. അങ്ങനെ ഒരുവനാൽ നീറിക്കഴിയുന്ന അനേകർക്ക് അയാളുടെ മരണം ആശ്വാസം തന്നെയാകും. ഒപ്പം വ്യാജ വാർത്തകളും ബ്ലാക്ക് മെയിലിങ്ങുമായി അന്തസ്സുള്ള മനുഷ്യന്റെ ആത്മാഭിമാനത്തിന് വില പറയാനിറങ്ങുന്ന സകല മഞ്ഞപ്പത്രങ്ങളും ഓൺലൈൻ വാർത്താ ചാനലിലെ ജോബ് തരകന്റെ മരണത്തിൽ നിന്ന് ചെറിയൊരു പാഠമെങ്കിലും ഉൾക്കൊള്ളും. അതൊരു പ്രതീക്ഷ മാത്രമാണ്. ഇന്ന് തന്നെ പ്രിയപ്പെട്ടവളോടൊപ്പം തിരുവനന്തപുരത്തേക്ക് മടങ്ങണം. അവളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് ഏറ്റവും അടുത്ത ദിവസം തന്നെ തിരികെ ജോലിയിലും പ്രവേശിക്കണം. വിശ്വസിച്ച് കൂടെ നിന്നവരെ കാര്യം കഴിയുമ്പോൾ മറക്കാൻ ഇപ്പോഴെന്നല്ല ഒരു കാലത്തും ജയദേവന് ആവുമായിരുന്നില്ല. പറ്റുന്നിടത്തോളം മറ്റുള്ളവർക്ക് വേണ്ടി ഓടിക്കൊണ്ടേയിരിക്കണം. ഒപ്പം അടുത്തൊരു പുസ്തകം കൂടി എഴുതണം. കളങ്കമില്ലാത്ത പ്രണയം കാലാതിവർത്തിയാണ്. അതിന് അതിരുകൾ നിശ്ചയിക്കാൻ ഒരു ശക്തിക്കുമാകില്ലെന്ന് തന്റെ ജീവിതകഥയിലൂടെ ഈ ലോകത്തോടെ ഉറക്കെ വിളിച്ചു പറയണം. അതുകൊണ്ട് തന്നെ ഉടൻ പിറക്കാൻ പോകുന്ന തന്റെ ഏഴാമത്തെ നോവലിന് അത് എഴുതി തുടങ്ങും മുമ്പ് തന്നെ പേരുമിട്ടു ജയദേവൻ, അടരുവാൻ വയ്യ.
തീർച്ചയായിട്ടും ഇന്നത്തെ സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി പറയാൻ പറ്റുന്ന ഒരു നോവൽ കൂടി തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്ന വാർത്തകൾ, അല്ലെ? സോഷ്യൽ മീഡിയ വഴി നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്നതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ പോകുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും
ഈ ജോബ് തരകന്റെ മരണത്തിലൂടെ ഇതിനൊരു മാറ്റം ഉണ്ടാകുമെന്നാണ് പറഞ്ഞു നിർത്തുന്നത് നോവൽ.
എന്നാണ് ജയദേവൻ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയകൾ എന്തൊരു വാർത്തയാണെങ്കിലും അതിന് പൊടിപ്പും തൊങ്ങലും എരിവും പുളിയും ഒക്കെ വെച്ച് വാർത്തകൾ സ്വന്തമായിട്ട് സൃഷ്ടിക്കപ്പെടുകയാണ്. അപ്പോൾ ഇവിടെ ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതത്തിലേക്ക്, സത്യങ്ങളിലേക്ക് പോകാതെ ഇങ്ങനെ പോകുന്ന യൂട്യൂബ് ചാനലുകൾ ഒരുപാടുണ്ട്. എല്ലാം നല്ല ചാനലുകളുമുണ്ട്. ഇത്തരം ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുന്ന ചാനലുകൾക്ക് ഒരു പാഠം കൂടിയാണ് ഇത്തരത്തിലുള്ള നോവൽ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഇതിന്റെ ശരിയായ കാരണം ഇതാണെന്ന് തിരിച്ചു പറയാൻ ഇവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ,
അപ്പൊ എഴുത്തുകാരനായിട്ട് നമുക്ക് ജയദേവനെ അവിടെ കാണാൻ സാധിക്കുന്നു, അല്ലേ?
തീർച്ചയായിട്ടും ജയദേവന്റെ കഥാപാത്രത്തിലൂടെ നമ്മുടെ സമൂഹത്തോട് പറയാൻ പോകുന്ന കാര്യങ്ങൾ അദ്ദേഹം വളരെ മനോഹരമായിട്ട് തന്നെ ഈ പുസ്തകത്തിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് നന്ദി പൂന്തോട്ടത്ത് വിനയകുമാർ, ഇങ്ങനൊരു വ്യത്യസ്തമായിട്ട് പുസ്തകം ഞങ്ങളെ പരിചയപ്പെടുത്തുക.
നന്ദി രതീഷ്.
സുഹൃത്തിന്റെ പുസ്തകം കൂടിയാണ്.
അതെ, ഒരേ നാട്ടുകാരനാണ്, ഒരേ ജില്ലക്കാരൻ, ഒരേ നാട്ടുകാരൻ.
ഒരേ നാട്ടുകാരാണ്.
വർഷങ്ങളായിട്ട് അദ്ദേഹത്തെ അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ഏഴാമത്തെ നോവലാണ് ഈ അടരുവാൻ വയ്യ.
അടരുവാൻ വയ്യ എന്ന നോവലാണ് നമ്മൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിൽ ഈ പുസ്തകത്തിന്റെ കംപ്ലീറ്റ് ഭാഗങ്ങളിലേക്ക്, പേജുകളിലേക്ക് നമ്മൾ കടന്നെത്തിയിട്ടില്ല. രസകരമായിട്ടുള്ള ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. ഇന്നത്തെ ഈ സാഹചര്യത്തിലൂടെ നമ്മളെയൊക്കെ ഒരുപാട് ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു നോവലെന്ന് തന്നെ നമുക്ക് അടരുവാൻ വയ്യ എന്ന പുസ്തകത്തെ വിശേഷിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു പുസ്തകം നിങ്ങളെല്ലാവരും വായിച്ചിരിക്കുക എന്നുള്ള കാര്യം തന്നെയാണ് റേഡിയോ ലൈബ്രറിക്കും ഓർമ്മപ്പെടുത്താനുള്ളത്. ആ കാര്യം പറഞ്ഞുകൊണ്ട് തൽക്കാലം ബബൈ പറയുകയാണ് രതീഷ്. കേട്ടോണ്ടിരിക്കൂ Qatar's number 1 radio station, radio Malayalam 98.6 FM.